പ്രിയപ്പെട്ടവരെ, പീച്ചി വാഴാനി വന്യജീവി സങ്കേതത്തിൽപ്പെട്ട കുതിരാൻ മലയുടെ അടിയിൽ രാത്രിയിൽ ദീപാലങ്കാരങ്ങളോടെ സൗന്ദര്യത്തിൻ്റെ രാജ്ഞിയായി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന കുതിരാൻ ഇരട്ടത്തുരങ്കം കാണാൻ നല്ല ഭംഗിയാണ്.
കാരണം വെയിലായിപ്പോയി.
ഞാനിപ്പോൾ വരുന്നത് തൃശ്ശൂരിൽ നിന്നും പാലക്കാട്ടേക്കുള്ള തുരങ്കത്തിലൂടെയാണ്. അപ്പോൾ ഞാൻ ഈ തുരങ്കപാതയിലൂടെ മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് അപ്പുറത്തേക്കുള്ള തുരങ്കപാതയിലേക്കുള്ള ഒരു എക്സിറ്റ് ഉണ്ട്.
താഴെ പോണം.
ആ എക്സിറ്റ് കൂടെയൊക്കെ നമ്മളൊന്ന് പോയി നോക്കണം. ദാ കണ്ടോ, ഇവിടുന്ന് ഞങ്ങൾ ഇങ്ങനെ തിരിയുക. നമ്മൾ ആർക്കും പോവാട്ടോ, ഇവിടെ ബ്ലോക്കൊന്നുമില്ല. അതാ നേരെ അത് പാലക്കാട് നിന്ന് തൃശ്ശൂരിലേക്ക് പോകുന്ന തുരങ്കപാതയാണ്. ഇവിടെ ചെന്നാൽ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ, വണ്ടി ചീറിപ്പാഞ്ഞായിരിക്കും വരിക. നമ്മൾ ചവിട്ടി നിർത്തണം. രാത്രിയൊക്കെ വൈകുന്ന, എത്രയും വൈകുന്നത് നല്ലതാണ്. കാരണം വാഹനങ്ങൾ കുറവൊന്നും ഉണ്ടാവില്ല. എന്നാലും വളരെ ശ്രദ്ധിച്ച് നമ്മൾ തിരിഞ്ഞ് വീണ്ടും പോവുക. വീണ്ടും ഇപ്പോൾ നമ്മൾ തൃശ്ശൂരിലേക്ക് തന്നെ പോവുക. തൃശ്ശൂരിലേക്ക് പോകുന്ന തുരങ്കപാതയിലേക്ക് കടന്ന് നമ്മൾ മുന്നോട്ട് യാത്ര ചെയ്യുക. ഇനി കുറേ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് പോയിട്ട് വീണ്ടും തൃശ്ശൂരിൽ നിന്ന് പാലക്കാട്ടേക്ക് വരുന്ന തുരങ്കപാതയിലേക്ക് കയറാം. അങ്ങനെ കുറേ അത്ഭുതങ്ങളുണ്ട്. ആകെ രണ്ട് ഭാഗത്ത് ഇതിൻ്റെ എക്സിറ്റ് ഉണ്ട് കേട്ടോ. ഈ രണ്ട് ഭാഗത്തു കൂടി നമുക്ക് കയറിയിട്ട് വളരെ ശ്രദ്ധാപൂർവം നമുക്ക് നല്ല ആസ്വദിച്ച് ഇങ്ങനെ തുരങ്കം കണ്ടുകൊണ്ട് യാത്ര ചെയ്യാം. ഇതാണ് നമ്മൾ എക്സിറ്റ്, പുറത്ത് കടന്നു. അപ്പോൾ നമ്മൾ തൃശ്ശൂരിലേക്ക് പോകുന്ന വഴിയിൽ പുറത്ത് വന്ന ചുവന്ന ആകാശവും ആ മലയൊക്കെ രാത്രിയിൽ കാണാൻ എന്ത് സുഖം, എന്ത് രസം. ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ എക്സിറ്റ്. അടുത്ത തൃശ്ശൂരിൽ നിന്നും പാലക്കാട്ടേക്ക് പോകുന്ന തുരങ്കപാതയിലേക്ക് കടക്കാനുള്ള എക്സിറ്റ്. ഇതൊക്കെ എപ്പോഴും ഓപ്പണാണ് കേട്ടോ. വീണ്ടും നമ്മൾ ആ റൂട്ടിലേക്ക് തന്നെ, ആ തുരങ്കത്തിലേക്ക് തന്നെ കയറി നേരെ പാലക്കാട്ടേക്ക് പോവാം. പിന്നെ പാലക്കാടേക്ക് ഈ തുരങ്കം കഴിഞ്ഞ് ഉടനെ വീണ്ടും ലാസ്റ്റ് എൻഡിൽ തൃശ്ശൂരിലേക്കുള്ള തുരങ്കപാതയിലേക്കുള്ള എക്സിറ്റ് വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഒരു തുരങ്കപാതയിലൂടെ കയറി മറ്റേ ആ തുരങ്കത്തിൻ്റെ ഉള്ളിൽ വെച്ച് തന്നെ മറ്റേ അപ്പുറത്തുള്ള ടണലിലേക്ക്, തുരങ്കപാതയിലേക്ക് നമുക്ക് കയറാനുള്ള വഴിയുണ്ട്. ആ വഴിയിലൂടെയൊക്കെ നമ്മളൊന്ന് പോയി നോക്കണം. ആർക്കും പോകാം. പക്ഷേ മറ്റേ പാതയിലേക്ക് കയറുന്ന സമയത്ത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. വാഹനങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറിയാൽ ചീറിപ്പാഞ്ഞ് വരുന്നുണ്ടാവും. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് മാത്രമേ നിങ്ങൾ ഓർമ്മപ്പെടുത്താനുള്ളൂ. ഇത് ദേശീയപാത 544-ൽ തൃശ്ശൂർ ജില്ലയിലെ കുതിരാൻ മലയുടെ അടിയിലാണ് ഈ ഇരട്ടത്തുരങ്കം സ്ഥിതി ചെയ്യുന്നത്. തുരങ്കത്തിൻ്റെ പ്രവേശന കവാടം തന്നെ രാത്രിയിൽ അതിമനോഹരമാണ്. തുരങ്കത്തിൻ്റെ ഉള്ളിലെ LED light സംവിധാനം നല്ല ഭംഗി നൽകുന്നുണ്ട്. എമർജൻസി ക്രോസ് ഓവറുകൾ, അഗ്നിശമന ഉപകരണങ്ങൾ, CCTVകൾ എന്നിവ അത്യാധുനിക സംവിധാനത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. വല്ല PSCയിലോ ഇൻ്റർവ്യൂവിലൊക്കെ ചോദിച്ചാൽ ഈ തുരങ്കത്തെക്കുറിച്ച് പറയേണ്ട കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. കേരളത്തിലെ ആദ്യത്തെ തുരങ്കപാത. ഈ തുരങ്കത്തിൻ്റെ നീളം വലത് തുരങ്കം 944 മീറ്ററും ഇടത് തുരങ്കം 955 മീറ്ററുമാണ്. ഇതിൻ്റെ ഉയരം 10 മീറ്ററാണ്. വീതി 14 മീറ്ററാണ്. തുറന്ന തീയതി ഇടതു തുരങ്കം 2021 ജൂലൈ 31-നും വലതു തുരങ്കം 2022 ജനുവരി 20-നുമാണ്. ഇത് കേരളത്തിലെ ആദ്യത്തെ തുരങ്കവും ഇരട്ട തുരങ്കവുമാണ് എന്നതാണ് അത്ഭുതം. പുറത്ത് കടന്നാൽ നമ്മുടെ ആ തൃശ്ശൂരിൻ്റെയും പാലക്കാടിൻ്റെയും ഭംഗി കാണാൻ നല്ല രസമാണ്.